ആ, ഗബ്രി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് ഭയങ്കര കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ ജാസ്മിൻ തന്നെ ഇവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട് ജാസ്മിൻ കമ്മിറ്റഡ് ആണെന്ന്. കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു കുട്ടിക്ക് കൺഫ്യൂഷന്റെ ആവശ്യമില്ല.
അതെ.
നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഹൗസിൽ കയറിയ ഒന്നാം ദിവസം മുതൽ എല്ലാവരും സൂക്ഷ്മമായി ശ്രദ്ധിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് ദൃശ്യം സിനിമയിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ അഭിനേത്രി അൻസിബ ഹസൻ. അൻസിബ മുന്നിൽ നിന്ന് ഷോ കാണിച്ചു കളിക്കില്ല, പക്ഷേ ഓരോരുത്തരെയും തുരത്താനുള്ള മാർഗങ്ങൾ കണ്ടെത്തി മറ്റു പലരിലൂടെയും നടപ്പിലാക്കും. പക്ഷേ ഹൗസിലുള്ള മറ്റു മത്സരാർത്ഥികൾക്ക് അൻസിബ ഒരു സേഫ് ഗെയിമറായും വാഴയുമെല്ലാമായും തോന്നും. ഈ സീസണിൽ ഹൗസിൽ നിന്നും ആദ്യം പുറത്തു പോയ രതീഷ് കുമാറിനെ പുകച്ച് പുറത്തു ചാടിച്ചത് അൻസിബയുടെ പ്ലാനുകളാണ്. പക്ഷേ ഹൗസിൽ പലർക്കും ഇക്കാര്യങ്ങളൊന്നും ഇനിയും മനസ്സിലായിട്ടുമില്ല. അഞ്ചാഴ്ച പിന്നിടുമ്പോൾ അൻസിബ എന്ന മൈൻഡ് ഗെയിമറെ പ്രേക്ഷകർ കൂടുതൽ മനസ്സിലാക്കി വരികയാണ്. ഋഷി പോലും ഇപ്പോൾ സ്വന്തം ഗെയിം മറന്ന അൻസിബയുടെ പ്ലാനുകളുടെ ഭാഗമായി കഴിഞ്ഞു. വേറെ ലെവൽ ഗെയിമറാണ് അൻസിബ ഹസൻ. ഒച്ചയും ബഹളവും ഒന്നും വേണ്ട, ബി ബി ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാനെന്ന് അൻസിബ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ അപ്സരയെ അൻസിബ എന്ന് ടാർഗറ്റ് ചെയ്ത് തുടങ്ങിയോ അതോടുകൂടി ഉയർന്ന ഗ്രാഫിൽ നിന്ന് അപ്സരയുടെ പതനം ആരംഭിച്ചു. പക്ഷേ പ്രേക്ഷകർ എന്താണോ പുറത്ത് ചിന്തിക്കുന്നത് അത് അതേപടി അകത്ത് പറയുന്ന വേറെ ഒരു ഗെയിമറെ സീസൺ ആറിൽ കണ്ടിട്ടുമില്ല. അനാവശ്യ ഷോ ഓഫ് ഇല്ലാതെ പറയുന്ന കാര്യങ്ങളിൽ വ്യക്തത വരുത്തിക്കൊണ്ട് കാര്യം കാണാൻ മറ്റുള്ളവരെ പോലെ ഒരാളെ താങ്ങി നടക്കാതെ സ്വന്തമായ നിലപാടോടുകൂടി പ്രേക്ഷക മനസ്സിൽ സ്ഥാനമുറപ്പിച്ച അതുല്യ ഗെയിമർ തന്നെയാണ് അൻസിബ. Entertainment desk, Keraleeyam.